പറവൂരിൽ സഹസ്രദള പത്മം വിരിഞ്ഞു. നോർത്ത് പറവൂർ മാർത്തോമ ചർച്ച് റോഡ് കണ്ണൻപറമ്പിൽ മണി ഉഷാമണി ദമ്പതികളുടെ വീട്ടിലാണ് സഹസ്രദള പത്മം വിരിഞ്ഞത്. നോർത്ത് പറവൂർ മാർത്തോമ ചർച്ച് റോഡിൽ കണ്ണൻപറമ്പിൽ മണി ഉഷാമണി ദമ്പതികളുടെ വീട്ടിൽ സഹസ്രദള പത്മം വിരിഞ്ഞു. 3 വർഷമായി ഇവർ താമര കളക്ഷൻ നടത്തി വരുന്നുണ്ട്. 30ഓളം വെറൈറ്റി താമരകളും 10ഓളം വെറൈറ്റി ആമ്പലുകളും ഇവിടെയുണ്ട്. ഓരോ താമരയ്ക്കും പ്രത്യേക ഐഡിയുമുണ്ട്. നാമോ, താമോ, ബൂച്ച, white peony, yellow peony, green apple, affection, Subhadra, Akhila തുടങ്ങി ഒരുപാട് വെറൈറ്റി താമരകൾ ഇവരുടെ കൈവശമുണ്ട്.
അപ്പം അങ്ങനെ നട്ട് ജസ്റ്റ് ഫസ്റ്റ് ഒരു ആദ്യം ജസ്റ്റ് ഒരു താമര വിരിഞ്ഞ് കാണണം എന്നുള്ള ആഗ്രഹമായിരുന്നു. പിന്നെ അത് വിരിഞ്ഞ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് പുതിയ വെറൈറ്റീസ് കളക്ട് ചെയ്യാനുള്ള ആഗ്രഹം തോന്നി. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ പ്ലാന്റ്സിൻ്റെ ഗ്രൂപ്പുകളുണ്ട്, അതുവഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം കളക്ട് ചെയ്തത് താമരയുടെ. അപ്പോൾ നമ്മൾ ഒരു വെറൈറ്റി നട്ട് അതിൻ്റെ ട്യൂബേഴ്സ് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ പുതിയ വെറൈറ്റികൾ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഇപ്പം ഒരുപാട് വെറൈറ്റികൾ ഞങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റി. അങ്ങനെ സഹസ്രദളം എന്ന് പറഞ്ഞ വെറൈറ്റി നമുക്ക് പെട്ടെന്ന് അങ്ങനെ പൂക്കാറില്ല. പക്ഷേ ഇത് നമുക്ക് നട്ട് 2 മാസം കൊണ്ട് തന്നെ നമുക്കതിന് ആദ്യത്തെ ബഡ് വന്ന് ഇപ്പം ഇന്നലെ ഞങ്ങൾക്കത് വിരിഞ്ഞും കിട്ടി. അപ്പോൾ ഒരുപാട് സന്തോഷമായി. ആ വെറൈറ്റി നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞ് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി.
താമരയുടെ പരിചരണം വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കാര്യമാണ്. താമര നടുന്ന സമയത്ത് ചാണകപ്പൊടിയും കട്ടകളില്ലാത്ത മണ്ണുമാണ് ഉപയോഗിക്കുന്നത്. 15 ദിവസം കൂടുമ്പോൾ വളപ്രയോഗം ചെയ്യണം. താമരകളുടെ കൂട്ടത്തിൽ ball lotus variety, large cultivar, medium cultivar, tropical, hardy അങ്ങനെ പല ഇനങ്ങളുണ്ട്. ഇതിൽ ഡൗൺലോഡ് വെറൈറ്റി ചെറിയ പാത്രത്തിൽ വളർത്താവുന്നതാണ്. ലാർജ് കൾട്ടിവേഴ്സ് വലിയ പൂക്കളാണ് തരുന്നത്. ട്രോപ്പിക്കൽ ഇനത്തിൽപ്പെടുന്നവയാണ് നമ്മുടെ കാലാവസ്ഥയിൽ വളരെ നന്നായി പൂക്കുന്നത്. ഹാർഡി വെറൈറ്റികൾ പൂക്കൾ തരാൻ കുറച്ച് സമയമെടുക്കും. ശരിയായ സമയത്തുള്ള വളപ്രയോഗവും നല്ല പരിചരണവുമാണ് കൂടുതൽ പൂക്കൾ കിട്ടാൻ ഇടയാക്കുന്നത്. താമരയുടെ കിഴങ്ങുകളാണ് നടാൻ ഉപയോഗിക്കുന്നത്.